അതിരുകൾ പുനർനിർണയിക്കപ്പെടുന്ന ഉന്നത വിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ എടവണ്ണ ജാമിഅ നദ്വിയ സംഘടിപ്പിക്കുന്ന അന്തർദേശീയ സെമിനാർ ഒക്ടോബർ എട്ട്, ഒൻപത് തീയതികളിൽ ക്യാമ്പസിൽ നടക്കുമെന്ന് സംഘാടകർ മലപ്പുറത്ത് അറിയിച്ചു.
ജാമിഅ നദ്വിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥാപനമാണ്. കേരളത്തിൽ അറുപത് വർഷങ്ങളായി വിദ്യാഭ്യാസ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ ഒട്ടേറെ സംഭാവന സംഭാവനകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പസാണ് ജാമിഅ നദ്വിയ. വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അത്തരം വിഷയങ്ങളെ ക്രിയാത്മകമായ ചർച്ചകൾക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ ഒരു seminar, "Transcending Boundaries in Higher Education: Reimagining Disciplines, Policies, Innovations and Global Challenges" എന്ന ഒരു വലിയ പ്രമേയത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഡൽഹി ജാമിയ മില്ലിയ, ദക്ഷിണാഫ്രിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ഫ്രീ സ്റ്റേറ്റ് എന്നീ സർവകലാശാലകളുമായി സഹകരിച്ചാണ് ദ്വിദിന അന്തർദേശീയ സെമിനാർ സംഘടിപ്പിക്കുന്നത്. സെമിനാറിൽ വിവിധ സെഷനുകളിൽ വിവിധ ഭാഷകളിലായി ഇരുന്നൂറ്റി അൻപതിലധികം പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആഗോളതലത്തിൽ അതിവേഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും പ്രാവർത്തികമാക്കാനും അക്കാദമിക സമൂഹത്തെ സജ്ജമാക്കുകയെന്നതാണ് സെമിനാർ ലക്ഷ്യം വയ്ക്കുന്നത്. രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളും സെമിനാറിൽ ചർച്ചയാവും. അന്താരാഷ്ട്ര വേദികളിൽ ഏറെ ശ്രദ്ധേയരായ അക്കാദമിക് വിദഗ്ധരായ പ്രൊഫസർ ഡോക്ടർ മുഹമ്മദ് സത്താർ റസൂൽ, പ്രൊഫസർ കൗശൽ കിഷോർ, ഡോക്ടർ അഷ്റഫ് മുസ്തഫ, ഡോക്ടർ സമീർ ബാബു, ഡോക്ടർ കോസി ഫിർദൌസി ഇസ്ലാം, ഡോക്ടർ കനങ്ക റോബർട്ട് മുഗുണ തുടങ്ങിയവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകും. കൂടാതെ ഇന്ത്യയിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളിൽ നിന്നും അധ്യാപകരും ഗവേഷണ വിദ്യാർത്ഥികളും സെമിനാറിൽ പ്രബന്ധം അവതരിപ്പിക്കും. കേരളത്തിലെ പ്രധാന യൂണിവേഴ്സിറ്റികൾ, കോളേജുകൾ, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ എന്നിവയിൽ നിന്നും അക്കാദമിക് വിദഗ്ധരും അധ്യാപകരും ഗവേഷണ വിദ്യാർത്ഥികളും സെമിനാറിൽ പങ്കെടുക്കും. സെമിനാറിൽ നടക്കുന്ന ചർച്ചയിൽ ഓൺലൈനായി പങ്കെടുക്കാനും പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാനും അവസരം നൽകുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ആദിൽ ആത്തിഫ് സലാഹി, ഡോക്ടർ വസീൽ, ഡോക്ടർ സീതി കോയ, ഡോക്ടർ അബ്ദുൽ ഗഫൂർ, ഡോക്ടർ മുഹമ്മദ് അലി അൻസാരി എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.